പഞ്ചാബിൽ നിന്നുള്ള കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിന് ഇന്ന് തുടക്കം. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ നിന്ന് നൂറ്റിയൊന്ന് കർഷകർ കാൽനടയായിട്ടാണ് ഡൽഹിയിലേക്ക് ജാഥ നടത്തുക. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിലേക്ക് ജാഥ നടത്തുന്നത്. മിനിമം താങ്ങുവില ഏർപ്പെടുത്തുക, കാർഷിക കടങ്ങൾ എഴുതി തള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് മാർച്ച് നടക്കുന്നത്. സമാധാനപരമായിട്ടാണ് ജാഥ നടക്കുക. സമരത്തെ എങ്ങനെ നേരിടണമെന്ന് സർക്കാരിന് തീരുമാനിക്കാമെന്നും സർവാൻ സിംഗ് പദ്ധേർ വ്യക്തമാക്കി. പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഹരിയാനയ്ക്ക് സമീപം ശംഭു, ഖനൌരി അതിർത്തികളിൽ ഫെബ്രുവരി പതിമൂന്ന് മുതൽ കർഷകർ കുത്തിയിരുന്ന് സമരം ചെയ്യുകയാണ്. അതേസമയം മാർച്ചിന് ഹരിയാന സർക്കാർ അനുമതി നൽകിയിട്ടില്ല. കർഷക റാലി മുൻനിർത്തി ഹരിയാന അംബാലയിൽ ബി എൻ എസ് എസ് നൂറ്റി അറുപത്തിമൂന്ന് പ്രഖ്യാപിച്ചു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ ബാരിക്കേഡ് സ്ഥാപിക്കുകയും അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിക്കുകയും ചെയ്തു. ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്ന് പോലീസ് അറിയിച്ചു. ഡൽഹി പോലീസിന്റെ അനുമതിയില്ലാതെ മാർച്ച് നടത്തരുത് എന്ന് ഹരിയാന സർക്കാർ കർഷക സംഘടനകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk Magnavision.